എത്താടോ, പഠിക്കേണ്ട ടൈമില് പൈസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എന്റെ പഠിത്തണ്ട് മുടങ്ങി.
അപ്പൊ അടിക്കണം തോന്നുന്ന സമയത്ത് ഇപ്പൊ പൈസ ഉണ്ടായിട്ട് അടിക്കല്ലേ?
ആകെ പോട്ടെ, ഈ എലക്ഷൻ അല്ലായിരുന്നേ.
എലക്ഷനാ വരുന്നത്.
ഞാനേ എനിക്ക് ഗുണമുള്ള ഭാഗത്ത് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ.
ഇനി മതിയല്ലോ.
മതി.
അല്ല, ഇജ്ജ് മറ്റേ പേപ്പർ പൂരിപ്പിച്ചോ?
എവിടാ ചങ്ങായി, അതൊക്കെ ആകെ പൂരിപ്പിച്ചിട്ട് തെറ്റിച്ച് വെച്ചേക്കാ. കൊറേ പണിയുണ്ട്.
ഭയങ്കര വടായിയാണല്ലോ.
അത് ഭയങ്കര
എന്താ പരിപാടി?
എലക്ഷൻ അല്ലേ? അല്ല, അമ്പലത്തിൽ പോയിരാ?
ആ ആ ആ ആ ചെറുതായിട്ടൊക്കെ ഒന്ന്.
ഓ, ഇജ്ജൊക്കെ ഇപ്പൊ മറ്റേ പാർട്ടിന്റെ ആളല്ലേ, ഓനൊക്കെ അതിനെ വോട്ട് ചെയ്യുള്ളൂ.
ആ, എന്താ അങ്ങനെ ഒരു ടോക്ക്? അനക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, കുറി കെട്ടാലും നിസ്കാര ടൈം ഉണ്ടായാലും കൊന്ത ധരിച്ചാലൊക്കെ ഓൾക്കൊക്കെ ഒരു പ്രത്യേകം പ്രത്യേകം പാർട്ടി ഉണ്ട് എന്നുള്ളത്. അങ്ങനൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇന്ത്യയിൽ പല ജാതി ഉണ്ട്, പല മതമുണ്ട്. അതിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള ഓരോ അധികാരങ്ങളും ഓരോ ജനങ്ങൾക്കുണ്ട്. മനസ്സിലായോ? അതേപോലെ തന്നെയാണ് ഓരോ പാർട്ടിയിലും വിശ്വസിക്കാനും അതിൽ വോട്ട് ചെയ്യാനുള്ള ഓരോ അധികാരങ്ങളും ഓരോ ഇന്ത്യക്കാരനുണ്ട്. മനസ്സിലായോ? അതാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. മനസ്സിലാടാ? ഒരു വിധം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഡയലോഗ് ഞാൻ പറഞ്ഞൊപ്പിച്ചിട്ടാ. എന്താ സ്ഥിതി? അയാൾ ചിരിക്കണ്ടോ?
ആ ചങ്ങായി സ്ക്രിപ്റ്റ് ഇല്ലാത്ത ഡയലോഗൊക്കെ പറഞ്ഞു പോയി. ഞാൻ മിണ്ടാ, എന്റെ തൊള്ളയിൽ നീ തിരികെ ചെന്നോ.
ഓൻ ദമ്മ് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തേൽ ഞാൻ പറയും. ആ, അത് ശരി.
അല്ല, എന്തൊക്കെയാ പറഞ്ഞു പോയത്?
ഓതിലൊന്നും ഇല്ലാത്ത സാധനങ്ങളെ പറഞ്ഞു പോയത്.
5 ഡയലോഗ്.
ഏതായാലും ഓ സ്കോർ ചെയ്തില്ലേ?
ആ,
ഓ സ്കോർ ചെയ്ത്. അടുത്ത വീഡിയോയിൽ ഞാൻ സ്കോർ ചെയ്യും.
അതിന്റെ അടുത്തേല് ഞാനും.
എന്നാ ഓ സ്കോർ
ആ.
ആരും സ്കോർ ചെയ്യില്ല. അതിന്റെ എഡിറ്ററും ക്യാമറമാനും ഞാനല്ലേ. എപ്പോ കട്ട് ചെയ്ത് വെച്ചേക്കാ ട്ടാ.
അടി.